ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ഗം ഗണപതായേ നമ. ഓം സം സരസ്വത്യേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ പഠന പരമ്പരയിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ അർത്ഥം കാണുന്നത് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ പൂർവപീഠികയിലെ ശ്ലോകം നാലും അഞ്ചും ആറും ഏഴുമാണ്. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യുതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ.
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. Vishnu sahasranamam Slokam നാല്. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനഥയേ വാസിഷ്ഠായ നമോ നമ. ഇവിടെ ശ്ലോകം നാലിലെ വസിഷ് വ്യാസമഹർഷിയെ മാത്രമായിട്ട് നമസ്കരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ വ്യാസന് എങ്ങനെയുള്ള ആളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിഷ്ണുരൂപായ വ്യാസായ നമ, വിഷ്ണുവായിരിക്കുന്ന വ്യാസനായിക്കൊണ്ട് നമസ്കാരം. അതുപോലെ വീണ്ടും പറയാണ് വ്യാസരൂപായ വിഷ്ണവേ, വ്യാസരൂപത്തിലിരിക്കുന്ന വിഷ്ണുവിനായിക്കൊണ്ടും നമസ്കാരം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യാസനും വിഷ്ണുവും രണ്ടല്ല ഒന്നാണ് എന്നാണ് ഇവിടെ അതിൻ്റെ അർത്ഥം. ദ്വാപരയുഗത്തില് വേദങ്ങൾ നഷ്ടപ്പെട്ട് പോയപ്പോൾ ധർമ്മമെല്ലാം നശിച്ചു പോകുന്നത് കണ്ട് ഭഗവാൻ തന്നെ ആ വേദങ്ങളെ നിലനിർത്താനായിക്കൊണ്ട് വേദങ്ങളുടെ സാരമായ ഈ പുരാണങ്ങളും ഇതിഹാസവും രചിക്കാനായിക്കൊണ്ട് ഭഗവാൻ തന്നെ അവതരിച്ചതാണ് സത്യവതിയുടെ പുത്രനായ വ്യാസഭഗവാൻ. അപ്പൊ ഭഗവാന്റെ അംശാവതാരമാണ് വ്യാസഭഗവാൻ. വ്യാസൻ വിഷ്ണു രൂപം തന്നെ എന്ന് പറയുന്നിവിടെ. അപ്പൊ വിഷ്ണു തന്നെയാണ് വ്യാസൻ. അപ്പൊ അവർ തമ്മിലുള്ള ഐക്യത്തെ പറയുന്നത് രണ്ടല്ല ഒന്നാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. ഇനി പറയുന്നത് എന്താണ്? അങ്ങ് ആരാണ് വ്യാസൻ? ഈ വ്യാസൻ ആരാണ്? ബ്രഹ്മനിധിക്കായിക്കൊണ്ട് നമസ്കാരം എന്നാ പറഞ്ഞു. ബ്രഹ്മനിധയേ, ബ്രഹ്മനിധിക്കായിക്കൊണ്ട് നമസ്കാരം. അപ്പൊ ബ്രഹ്മമെന്ന് വെച്ചാൽ ഇവിടെ വേദമെന്നർത്ഥം. അപ്പൊ വേദത്തിന്റെ നിധിയാണ് വ്യാസൻ. അപ്പൊ ഈ വേദം ആരിൽ വസിക്കുന്നുവോ, വേദത്തെ ആര് ധരിച്ചിരിക്കുന്നുവോ, വേദത്തെ ആര് രക്ഷിക്കുന്നുവോ അവരെ ആണ് ബ്രഹ്മനിധി എന്ന് പറയുന്നത്. അപ്പൊ വേദത്തിന്റെ ഇരിപ്പിടമായ വാസിഷ്ഠായ നമോ നമ, വസിഷ്ഠന്റെ വംശത്തിൽ ജനിച്ചവനായിക്കൊണ്ട് നമസ്കാരം എന്നർത്ഥം. അപ്പം വസിഷ്ഠന്റെ വംശത്തിൽ ജനിച്ചവരാണ് പരാശരനും ശുകനും ശക്തിയും വ്യാസനും എല്ലാം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശ്രേ ഗുരുക്കന്മാരിൽ ശ്രേഷ്ഠന്മാരായിട്ടുള്ള ഗുരുക്കന്മാരാണ് വസിഷ്ഠനും അഗസ്ത്യനും. അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റ് ശ്രേഷ്ഠത കൽപ്പിക്കുന്നത് എന്ന് അർത്ഥം. അപ്പം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. Vishnu sahasranamam Slokam അഞ്ച്. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനി സദൈകരൂപരൂപായ വിഷ്ണവേ സർവ ജിഷ്ണവേ. ഇവിടെ അവികാരായ ശുദ്ധായ എന്നാണ് പറഞ്ഞത്. അപ്പം വികാരരഹിതമായ പരിണാമമാറ്റം എന്നാണ് അർത്ഥം അവികാരായ. അപ്പം വിഷ്ണുവിന് ഏഴ് വികാരങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിന് ആറ് വികാരങ്ങളുണ്ട്. അസ്ഥി ജായതേ വർദ്ധതേ വിപരണിമതേ അപക്ഷീയമതേ വിനിശ്യതി. പക്ഷെ ഇത് സ്ഥൂല ശരീരത്തിലുള്ളതാണ്. ആദ്യം നമ്മൾ അമ്മയുടെ ഗർഭത്തിൽ ഉണ്ടാകുന്നു, പിന്നീട് അമ്മ പ്രസവിച്ച് നമ്മൾ ജനിക്കുന്നു, അത് കഴിഞ്ഞ് പരിണാമങ്ങൾ സംഭവിക്കുന്നു, പിന്നെ തലമുടിയും പല്ലുമെല്ലാം വളർന്നു വരുന്നു, പിന്നീട് നമുക്ക് ബലം വെക്കുന്നു, കൈകാലുകളും കൾക്ക് നീളം വെക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെന്താണ് വൃ വൃദ്ധ വൃദ്ധിയെ പ്രാപിക്കുന്നു. വെച്ചാൽ വളർച്ച പ്രാപിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ ക്ഷയമെന്ന രീതിയിലേക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അവസാനം ക്ഷയിച്ച് മരണത്തിലേക്ക് പൂർണ്ണമായി നശിക്കുന്നു. അങ്ങനെ ശരീരത്തിന് ആറ് വികാരങ്ങളുണ്ട്. അപ്പം നമ്മുടെ മനസ്സിന് സ്വഭാവം ഇങ്ങനെ മാറി മാറി വരും. സുഖദുഃഖങ്ങളും അതുപോലെ ബുദ്ധിയിൽ നമുക്ക് ആദർശങ്ങളും ആശയങ്ങളും ഒക്കെ മാറ്റം വരും. അത് ഇന്ദ്രിയങ്ങളുടെ കഴിവുകൾക്ക് മാറ്റം വരും. അപ്പൊ ഈ ലോകത്തിൽ മാറ്റം മാത്രമാണ് മാറാത്തത്. ഈ ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുമ്പോഴും മാറാതെ ഇരിക്കുന്ന ഒരു വസ്തുവുണ്ട്, അതാണ് ഈശ്വരൻ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മിനി, മാറ്റമില്ലാത്തവനായിക്കൊണ്ട് നമസ്കാരം എന്ന്. അപ്പൊ ശാശ്വതമായ ഭഗവാന് നമസ്കാരം.
ശുദ്ധായ നമ, അത്യന്തം നിർമ്മലനായവനായ, ആ ഒരു കളങ്കവുമില്ലാത്തവനായ, ഏക അദ്വൈതമായ ആ ബ്രഹ്മം മാത്രമേ ഉള്ള ആ ബ്രഹ്മം തന്നെയാണ് വിഷ്ണു. അതുകൊണ്ട് ആ ശുദ്ധനാണ്, നിത്യനാണ്, അങ്ങനെയുള്ള ഭഗവാന് നമാ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഭൂതത്തിലും വർത്തമാനത്തിലും മാറ്റമില്ലാത്തവൻ, നാശമില്ലാത്തവൻ, നിത്യനായിക്കൊണ്ടിരിക്കുന്നവൻ എന്ന അർത്ഥം നമുക്കിവിടെ എടുക്കാം. അങ്ങനെയുള്ള ആ നിത്യനായിക്കൊണ്ട് നമസ്കാരം. അപ്പൊ പരമാത്മാവാണ് എല്ലാത്തിൻ്റെയും ആധാരമായ വസ്തു, എല്ലാത്തിൻ്റെയും സത്യമായിട്ടിരിക്കുന്ന വസ്തു, ഈ പ്രപഞ്ചത്തിനു മുഴുവൻ അസ്തിത്വം കൊടുക്കുന്ന ആ വസ്തു, എല്ലാത്തിനെയും നിലനിർത്തുന്ന വസ്തു ഈ പരമാത്മാവിലാണ്. അപ്പൊ എല്ലാത്തിനെയും നിലനിർത്തുന്ന പൊരുൾ സദൈകരൂപരൂപായ സദൈകരൂപരൂപായ ഏകരൂപമാകുന്ന രൂപത്തോടു കൂടിയവനെ എന്ന് വെച്ചാൽ യാതൊരു മാറ്റവുമില്ലാത്ത ഏകസ്വരൂപനാണ് ഭഗവാൻ. വിഷ്ണുവേ സർവജിഷ്ണുവേ, വിഷ്ണുവേ സർവവ്യാപിയായ വിഷ്ണുവിനായിക്കൊണ്ട് നമസ്കാരം. അപ്പൊ സർവജിഷ്ണു എന്ന് വെച്ചാൽ എല്ലാത്തിനെയും ജയിക്കുന്നവൻ എന്നർത്ഥം. ജിഷ്ണും, ജിഷ്ണു എന്ന് പറഞ്ഞാൽ ജയം ശീലമായവൻ, അതായത് തോൽവിയില്ല. അപ്പൊ എല്ലാത്തിനെയും ജയിക്കുന്നവന് നമസ്കാരം. അതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ കൂടി നമ്മെ അറിയിക്കുന്നത്. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. Vishnu sahasranamam Slokam ആറും ഏഴും. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യുതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ നമസ് സമസ്തഭൂതാന ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ ഓം നമോ വിഷ്ണുവേ പ്രഭവിഷ്ണവേ. ഇവിടെ യസ്യ എന്ന് പറയുന്നുണ്ട്. യസ്യ എന്ന് വെച്ചാൽ ആരുടെ എന്നാണ് അർത്ഥം. യസ്യ സ്മരണ മാത്രേണ ജന്മസംസാര ബന്ധന, അങ്ങനെ സ്മരിക്കുന്നത് കൊണ്ട് മാത്രം ജന്മസംസാര ബന്ധനാത്. അപ്പം ജനന മരണം മുതലായിട്ടുള്ള ഈ സംസാരമാകുന്ന ബന്ധത്തിൽ നിന്ന് മുക്തിയെ പ്രാപിക്കുന്നു. അപ്പൊ ഏതൊരു ഭഗവാനെയാണോ നമ്മൾ സ്മരിക്കുന്നതോടുകൂടി ഈ ജനന മരണമാകുന്ന സംസാര ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അങ്ങനെയുള്ള വിഷ്ണുവിന് നമസ്കാരം എന്നാണ് അർത്ഥം.
വിമുച്യുതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. തസ്മൈ എന്ന് പറഞ്ഞാൽ അവനായിക്കൊണ്ട്, ഭഗവാനായിക്കൊണ്ട്, വിഷ്ണുവിനായിക്കൊണ്ട് എന്നൊക്കെ അർത്ഥം. പ്രഭ വിഷ്ണുവേ, പ്രഭാവമുള്ളവൻ, അങ്ങനെയുള്ള ആ സർവശക്തനായ ഭഗവാനെ നമസ്കരിക്കുന്നു. പിന്നെ പറഞ്ഞെന്താണ്? നമസ്സമസ്തഭൂതാനാദിഭൂതായ ഭൂവൃതി. ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങൾക്കും സൃഷ്ടിജാലങ്ങൾക്കും ആദിഭൂതായ, എല്ലാ ഭൂതങ്ങളുടെയും ആദിയായി ഭവിച്ചവനാണ് ഭഗവാൻ. എല്ലാത്തിനും കാരണമായിട്ട് ഭവിച്ചവനാണ് ഭഗവാൻ. എല്ലാത്തിനും മുമ്പേ ഉണ്ടായിരിക്കുന്നവനാണ് ഭഗവാൻ. അപ്പം ഭഗവാൻ മാത്രമാണ് ആദി ഉണ്ടായിരുന്നത് എന്ന് സാരം. പ്രളയകാലത്ത് എല്ലാം ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്ന് കഴിഞ്ഞ് അന്ന് ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ യാതൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് ദൃഷ്ടാന്തമായിട്ട് ചാന്തോക്യോപനിഷത്തിലും ഇതുപോലൊക്കെ പറയുന്നുണ്ടൊരു വാക്യം, സദേവ സൗമ്യമിതമുദ്രമാസീദേക അദ്വൈതം ബ്രഹ്മ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സത്തു മാത്രമാണ് മുമ്പേ ഉണ്ടായിരുന്നത്, ആ സത്തു തന്നെയാണ് ബ്രഹ്മമെന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ഭൂതങ്ങളുടെയും മുമ്പേ ഉണ്ടായവന് നമസ്കാരം എന്നർത്ഥം. പിന്നെന്താണ്? ഭൂഭൃതി. നമസ്തമസ്ത ഭൂതാന അതിഭൂതായ ഭൂഭൃതി. ഭൂഭൃതെന്ന് വെച്ചാല് ഭൂമിയെ ധരിക്കുന്നവൻ, ഭൂമിയെ രക്ഷിക്കുന്നവൻ, വരാഹരൂപത്തിൽ ഭൂമിയെ ഉദ്ധരിച്ചവൻ, ആദിശേഷ രൂപത്തിൽ ഭൂമിയെ ധരിച്ചുകൊണ്ട് നിൽക്കുന്നവൻ, ഭൂമിയെ പരിപാലിക്കുന്നവൻ, ഭൂമിയുടെ ഭർത്താവായിട്ടും സങ്കല്പം പറയുന്നുണ്ട്. അപ്പം വിഷ്ണുവിൻ്റെ പത്നിയാണ് ഭൂമി. അപ്പൊ അങ്ങനെയുള്ള ആ ഭൂഭൃതിന് നമസ്കാരം. ഭഗവാന്റെ രൂപം അനേക രൂപത്തിലാണ്, വിശ്വരൂപം എന്നർത്ഥം. അപ്പൊ ഈ കാണുന്ന രൂപങ്ങളെല്ലാം വിഷ്ണുവിൻ്റെ രൂപമാണ്. പുരുഷ സൂക്തത്തിൽ പറയുന്നുണ്ട് സഹസ്രശീർഷ പുരുഷക സഹസ്ര പാദ എന്ന് പറയുന്നുണ്ട്. ഈ ലോകത്തിൽ കാണുന്ന എല്ലാ ശിരസുകളും വിഷ്ണുവിൻ്റെ ശിരസാണ്. മനുഷ്യന്മാരുടെ മാത്രമല്ല, ഈ മനുഷ്യന്മാരുടെ തലകളെല്ലാം ഭഗവാന്റെ തലകളാണെന്നാണ് പറയുന്നത്. സകല ജനങ്ങളുടെയും സകല പ്രാണികളുടെയും ശിരസ് വിഷ്ണുവിൻ്റെ ശിരസാണ്.
എല്ലാ ശിരസ്സുകളിലൂടെയും പ്രവർത്തിക്കുന്നവൻ എന്നർത്ഥം. അനേക രൂപത്തോടു കൂടിയ അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം എന്നാണ് ഇവിടെ പറഞ്ഞത്. അനേക രൂപരൂപായ വിഷ്ണവേ പ്രഭ വിഷ്ണവേ ഓം നമോ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. അങ്ങനെയുള്ള ആ വിഷ്ണുവിനായിക്കൊണ്ട് നമസ്കാരം, പ്രഭു വിഷ്ണുവിനായിക്കൊണ്ട് നമസ്കാരം എന്ന അർത്ഥം. നമ്മൾ ദശകം നാരായണീയത്തിലെ ദശകം പന്ത്രണ്ടിലെ വരാഹമൂർത്തിയുടെ കഥ പറയുമ്പോൾ വരാഹമൂർത്തി എന്തിനു വേണ്ടിയാണ് ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്നും ഉത്ഭവിച്ചത്? അത് ഭൂമിയെ ഹിരണ്യാക്ഷൻ കൊണ്ട് രസാതലത്തിൽ ഒളിപ്പിച്ചപ്പോൾ അവിടെ നിന്നും ഭൂമിയെ രക്ഷിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ഭഗവാൻ പുതിയ അവതാരമെടുത്തു. അതാണ് വരാഹ അവതാരം. ആ വരാഹ അവതാരത്തിൽ തൻ്റെ തേറ്റയുടെ അറ്റത്ത് ഭൂമിയെ രസാതലത്തിൽ നിന്നും കൊണ്ടുവന്നപ്പോൾ അവിടെ വെച്ച് ക്രീഡ ചെയ്ത് ഉത്ഭവിച്ചതാണ് നരകാസുരൻ. അപ്പൊ ഭൂമിദേവിയുടെയും വരാഹമൂർത്തിയുടെയും പുത്രനാണ് നരകാസുരൻ. അപ്പൊ അന്ന് ഭൂമിദേവിയോട് വരാഹമൂർത്തി പറയുന്നുണ്ട്, എന്നാൽ കൊല്ലപ്പെടും നിന്റെ ഈ മകൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭൂമിദേവി പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങ് കൊല്ലരുത്, ഞാൻ പറയാതെ അങ്ങ് ഒരിക്കലും കൊല്ലരുത് എന്ന് ഒരു വാക്ക് ഭഗവാന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, ദേവിയുടെ വാക്ക് കിട്ടിയെങ്കിൽ മാത്രമേ ഞാൻ കൊല്ലുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. പിന്നീട് അവർ തന്നെ പുനർജനിച്ചതാണ് സത്യഭാമയായിട്ടും ശ്രീകൃഷ്ണനായിട്ടും. അപ്പൊ അങ്ങനെയാണ് സത്യഭാമയെ കല്യാണം കഴിക്കുന്നത്. ഭൂമിദേവിയുടെ അംശാവതാരമാണ് സത്യഭാമ. അത് നമ്മൾ മനസ്സിലാക്കണം. സത്രാജിത്തിന്റെ മകളാണ് സത്യഭാമ. അപ്പം ശമന്തകമണി മോഷ്ടിച്ച് കൊണ്ടുപോയി എന്നൊക്കെ കള്ളപ്പേര് കിട്ടിയപ്പോൾ അതിൽ നിന്നൊക്കെ മുക്തി നേടി അദ്ദേഹത്തിൻ്റെ മകളെ സത്യഭാമയ്ക്ക് കൊടുക്കുകയാണ്. അപ്പം എന്താണ് ഒരു വാക്ക് ഭൂമിദേവിയോട് പറഞ്ഞെന്ന് പറഞ്ഞത്? ഞാൻ പറയാതെ നരകാസുരനെ കൊല്ലരുത് എന്ന് പറഞ്ഞു. അപ്പൊ ലോകത്തിന് മുഴുവൻ നാശം സംഭവിച്ചു കൊണ്ടിരുന്നപ്പോൾ പ്രാഗ്ജ്യോതിഷപുരം എന്നാണ് നരകാസുരന്റെ കൊട്ടാരത്തിന്റെ പേര്. ആ പ്രാഗ്ജ്യോതിഷപുരത്ത് അക്രമങ്ങളെല്ലാം കൂടിക്കൂടി വന്നപ്പോൾ ലോകത്ത് അവനെ കൊണ്ട് നാശമായിക്കൊണ്ടിരിക്കുന്നു, ലോകം മുഴുവൻ നശിപ്പിക്കാൻ തുടങ്ങുന്നു എന്ന് കണ്ടപ്പോൾ, അഹങ്കാരം പെരുകിയപ്പോൾ ഭഗവാൻ അവനെ കൊല്ലാൻ വേണ്ടി പോകുകയാണ്. അവിടെ സത്യഭാമയും ഭഗവാനും കൂടിയാണ് ആ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോകുന്ന. ഗരുഡവാഹന ഗരുഡ വാഹനത്തിൻ്റെ പുറത്തു കയറി രണ്ടുപേരും കൂടെ അവിടെ ചെല്ലുകയാണ്. ആദ്യം ഭഗവാൻ അവിടെ നരകാസുരന് കാവലായി നിർത്തിയിരിക്കുന്ന മുരാസുരനെ, അഞ്ച് തലയുള്ള സർപ്പമാണ്. ആ സർപ്പത്തിനെ വധിക്കാൻ വളരെ പാടാണ്. യുദ്ധം ചെയ്ത് ഭഗവാൻ തോൽപ്പിച്ച് കൊന്നു. അതിനുശേഷമാണ് നരകാസുരന്റെ കൊട്ടാരത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നരകാസുരന്റെ കൊട്ടാരത്തിൽ കടന്ന് നരകാസുരനുമായിട്ട് ഭഗവാൻ യുദ്ധം ചെയ്യുന്നുണ്ട്. യുദ്ധത്തിൽ ഭഗവാൻ മോഹാലസ്യപ്പെട്ടു വീഴുന്നു. ആ സമയത്താണ് സത്യഭാമ യുദ്ധത്തിന് തയ്യാറാകുന്നത്. നരകാസുരനുമായിട്ട് യുദ്ധം ചെയ്യുകയാണ്. എന്തിനാണ്? ഭഗവാൻ അവിടെ ലീല ആടുകയാണ്. ഭഗവാനെ കൊണ്ട് കൊല്ലാൻ സാധിക്കും, പക്ഷെ ഒരു വാക്കെന്ന് ഭൂമിദേവിയോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാതെ അവനെ കൊല്ലരുത് എന്ന്. അതിനുവേണ്ടിയാണ് ഭഗവാൻ അവിടെ സത്യഭാമയെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്നത്. സത്യഭാമ കൊല്ലാൻ തുടങ്ങുമ്പോഴാണ് ഭഗവാൻ വീണ്ടും മോഹാലസ്യത്തിൽ നിന്നും എഴുന്നേറ്റ് നരകാസുരനെ കൊല്ലുന്നത്. ഇങ്ങനെ നരകാസുരനെ കൊന്നുകഴിഞ്ഞ് ആ അവിടെ ഉണ്ടായിരുന്ന പതിനാറായിരം സ്ത്രീകളെ ജയിലിൽ അടച്ചിരിക്കുകയായിരുന്നു. അവരെ മോചിപ്പിച്ചു. ഭഗവാൻ അവരവരുടെ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ പേരുദോഷം മാറുകയില്ല, ആ അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങയുടെ ദാസിയായി ജീവിക്കുന്നതാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവരെ ദ്വാരകയിലേക്ക് പറഞ്ഞയക്കുന്നത്. അറുപത്തിനാല് ആനകളുള്ളതിൽ ഒരാന അവിടെ കൊട്ടാരത്തിൽ ഈ നരകാസുരന്റെ മകനെ അവിടെ രാജ്യം ആയിട്ട് വാഴിക്കുകയും, ഭഗദത്തൻ എന്നാണ് നരകാസുരന്റെ മകന്റെ പേര്, ആ ഭഗദത്തനെ അവിടെ രാജാവായി വാഴിക്കുകയും, എന്നുവെച്ചാൽ അവനും ഇതുപോലെ അഹങ്കാരിയായി തീരുമെന്നറിഞ്ഞത് കൊണ്ടാണ് ഈ അറുപത്തിനാല് ആനകളിൽ ഒരാനയെ മാത്രം അവിടെ കൊടുത്തത്. ബാക്കി അറുപത്തിമൂന്ന് ആനകളെയും പതിനാറായിരം സ്ത്രീകളെയും ദ്വാരകയിലേക്ക് അയക്കുകയാണ്. ഭഗവാൻ ദ്വാരകയിലോട്ട് പോകുന്നില്ല. നേരെ കുന്തിദേവിയുടെ കവചകുണ്ടലം കൊടുക്കാനായിട്ട് സത്യഭാമയും ഭഗവാനും കൂടി ദേവലോകത്ത് ഇന്ദ്രനെ കാണാൻ പോകുകയാണ്. ഇന്ദ്രൻ്റെ കൊടുക്കുവാൻ വേണ്ടി ഇത് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ സ്ത്രീകളല്ലേ, സ്ത്രീകൾക്ക് എന്ത് കണ്ടാലും വേണമെന്ന് ആഗ്രഹം തോന്നുമല്ലോ. അവിടെ പാരിജാതം കണ്ടപ്പോൾ അത് ദ്വാരകയിൽ കൊണ്ടുവരണമെന്നുള്ള ഒരു ആഗ്രഹം സത്യഭാമ പറഞ്ഞു. അത് ഭഗവാൻ ഇന്ദ്രനോട് ചോദിക്കാതെ ആ അതെടുത്തു. എടുത്തപ്പോൾ ഇന്ദ്രന് കെറുവായി. ഇന്ദ്രൻ ഭഗവാനുമായിട്ട് യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ ഇന്ദ്രൻ തോറ്റു. തിരിച്ച് ഈ സത്യഭാമയും പാരിജാതവും കൊണ്ട് ഭഗവാനും സത്യഭാമയും കൂടി ദ്വാരകയിലെത്തുകയും ദ്വാരകയിൽ കൊണ്ടുവന്ന് ആ പാരിജാത വൃക്ഷം അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. അതാണൊരു കഥ.
അപ്പൊ അത് അതിൻ്റെ ഉത്ഭവം എവിടാണെന്ന് വെച്ചാൽ ഈ പന്ത്രണ്ടാം ദശകത്തിലാണ് നരകാസുരന് ആ ജനനമുണ്ടാകുന്നത്. പിന്നെ കല്യാണമൊക്കെ കഴിക്കുന്നത് എൺപത് എൺപതാമത്തെ ദശകത്തിലാണ് വരുന്നുണ്ട്, കഥ പറയുന്നുണ്ട്. എൺപതും എൺപത്തി ഒന്നിലുമാണ് നരകാസുരന്റെ കഥയും സത്യഭാമയെ കല്യാണം കഴിക്കുന്നതും. ഭഗവാന് എൺപത്തി ഒന്നിലെ എട്ട് ഭാര്യമാരെ എങ്ങനെ ഉണ്ടായി, എട്ട് ഭാര്യമാരുടെ കല്യാണം ഒക്കെ പറയുന്നുണ്ട്. അവരുടെ ഓരോ കാര്യങ്ങളെ നിബന്ധനകൾ അവിടെ വയ്ക്കും. ആ നിബന്ധനയിൽ ഭഗവാൻ ജയിക്കുമ്പോഴാണ് അവരെ കിട്ടുന്നത്. കാളിന്ദി, മിത്രവന്ദ, സത്യഭ സത്യ, ഭദ്ര, ലക്ഷ്മണ, സത്യഭാമ, രുക്മിണി, ജാമ്പവതി, ഇതാണ് ഭഗവാന്റെ എട്ട് ഭാര്യമാര്. പതിനാറായിരത്തെട്ട് ഭാര്യമാരെന്ന് പറയുന്നത് ഭഗവാന് ഇതൊന്നും അല്ല, ഭഗവാൻ അതെല്ലാം രാഗങ്ങളാണ്, ഭഗവാന്റെ രാഗമാണ് അതല്ല. നമ്മളെ ചുമ്മാ അതൊരു കഥ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വേണ്ടി ഭഗവാൻ നാരദ മഹർഷി അവിടെ ചെല്ലുന്നുണ്ട് ദ്വാരകയിൽ. ദ്വാര ദ്വാരകയിൽ ചെല്ല് ദ്വാരകയിൽ ചെല്ലുമ്പോൾ നാരദ മഹർഷിക്ക് തന്നെ അതിശയം തോന്നുന്നുണ്ട്. ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ ഭഗവാൻ ഓരോരുത്തടത്തും ഇരുന്ന് അവരോടിരുന്ന് ലാളിക്കുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഈ പതിനാറായിരത്തെട്ട് പേരോടും ഭഗവാൻ ഒരേ സമയത്ത് ലാളനം ചെയ്യുന്നു. അതാണ് ഭഗവാൻ സാധാരണക്കാരൻ അല്ലെന്ന് പറയുന്നത്. നമ്മളത് ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. ഹരി ഓം.